Making charges for HUID 916 gold ornaments start from just 2.9%. Boby Chemmanur International Jewellers, traditionally trusted for 162 years.
പട്ടാമ്പി നഗരസഭയെ ക്ലീൻ സിറ്റി ഗ്രീൻ സിറ്റിയാക്കുവാൻ വിപുലമായ കർമ്മ പദ്ധതിക്ക് രൂപം നൽകുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കുവാൻ ആരോഗ്യ വിഭാഗത്തിന് നഗരസഭാ ചെയർപേഴ്സൺ ടി.പി. ഷാജി നിർദ്ദേശം നൽകി. പട്ടാമ്പി നഗരസഭയുടെ ശുചിത്വ പരിപാലനവും ആരോഗ്യ വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങളും കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായാണ് വിപുലമായ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുന്നത്. നഗരസഭയെ മാലിന്യമുക്ത ആരോഗ്യപൂർണമായ ഗ്രീൻ സിറ്റി പദവിയിലേക്ക് ഉയർത്തുകയാണ് ലക്ഷ്യം. ഇതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ആരോഗ്യവകുപ്പിന് നിർദ്ദേശം നൽകി. രാത്രികാല സ്ക്വാഡ് ടൗണിൽ വിവിധ ഭാഗങ്ങളിൽ മാലിന്യം തള്ളുന്നത് തടയുവാൻ രൂപീകരിച്ചിട്ടുണ്ട്. മാലിന്യം തള്ളാൻ സാധ്യതയുള്ള പോയിന്റുകളിൽ നിരീക്ഷണവും മിന്നൽ പരിശോധനയും നിയമലംഘകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുവാനും നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. റെയിൽവേ പരിസരത്തെ ശുചിത്വം, റെയിൽവേ കമാനം പരിസരത്തെ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങളിലെ മാലിന്യ നിക്ഷേപം തടയാൻ ജാഗ്രത പുലർത്തുക ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളും നടപ്പാക്കും. മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കും. റോഡുകളുടെ ശുചീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഉറപ്പുവരുത്തും. പട്ടാമ്പി നഗരസഭാ പരിധിയിൽ ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളെ കണ്ടെത്തി നടപടികൾ സ്വീകരിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന് പ്രത്യേക ഫീൽഡ് സ്റ്റാഫിനെ നിയോഗിക്കുവാനും തീരുമാനിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി.പി. ഷാജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ക്ലീൻ സിറ്റി സ്ഥിരസമിതി അധ്യക്ഷൻ ജിതേഷ് മോഴിക്കുന്നം, നഗരസഭാ secretary doctor Amal, clean city manager Subramanian, health inspector Swaminathan, മറ്റു ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.